ഹലോ, ഇന്ന് നമ്മളെ ചക്കയും കറിയും ആണ് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് നോമ്പ് തുറക്കാൻ ഇന്ന് നോമ്പ് തുറക്കാൻ ഒറ്റക്കാണ് ഞാൻ. മറ്റോല് രണ്ടാളൊന്ന് തുറക്കാൻ പോയതാണ്. അപ്പോൾ ഞാനിന്ന് ചക്ക കൂട്ടാൻ തേങ്ങ അരച്ചിട്ട് കടുക് വറുക്കണം കേട്ടോ. കറിവേപ്പിലിട്ട് വേവിച്ച ചക്ക ഇട്ട് കൊടുത്തു. തേങ്ങ, ജീരകം, പച്ചമുളക് ചതച്ചത്, ചെറിയ ജീരകമാണ് ഇട്ടിരിക്കണത്. ഇതിപ്പോൾ ഇങ്ങനെ അരിഞ്ഞിരുന്നാലും ചൂടാറുമ്പോൾ നല്ല കുറുകി വരും കേട്ടോ കൂട്ടാൻ. പിന്നെ അതിക്ക് നമ്മൾ ചിക്കനൊരു ഗ്രേവി, ചെറിയൊരു ഗ്രേവി പോലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് മഞ്ഞൾ, മുളക്, വലിയ ജീരകം, കുരുമുളക്, കുറച്ച് ഗരം മസാല ഇട്ട് നല്ലോണം തിരുമ്പി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റിന് വെച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഉപ്പും ഇട്ടെടുത്തിട്ട് നല്ലോണം കുഴച്ച് പത്ത് മിനിറ്റ് വെച്ചു കേട്ടോ. എന്നിട്ട് എണ്ണ ഒഴിച്ച് ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അതിൽ കിടന്ന് പൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെട്ടിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് നല്ലോണം അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് നല്ലോണം വേവ് വേവ് വെന്തിട്ട് ഗ്രേവി പോലെ ആവും. പിന്നെ അതിക്ക് നമ്മൾ ഉണക്കമീൻ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. ഉണക്കമീൻ മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഉണക്കമീൻ, മാങ്ങ, പച്ചമുളക്, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ഇട്ട് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ച് പാരട്ടോ. കറി തിളച്ച് വന്നു, നമുക്കിനി അരച്ച് പാരാം. തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടെടുത്തു. കുറച്ച് കസ്തൂരി മേത്തിട്ടു ഉലുവക്ക് ബദൽ. പിന്നെ അത് തൂമിച്ച് ഒഴിച്ചു കേട്ടോ കറി. അതിൻ്റെ ഇടയിൽ ചോറ് വെന്ത് ചോറ് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കൂട്ടാൻ കഴിച്ച് നോക്കട്ടോ, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കറി ഒഴിച്ച് തേങ്ങ, മാങ്ങ ചമ്മന്തി, ചിക്കന് ഒഴിച്ച് കൂട്ടി നോക്കട്ടെ നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടാൻ. നോമ്പ് തുറക്കുമ്പോഴേ ഇതൊക്കെയാണ് നല്ലത്. എന്നാൽ ഈ വെള്ളം ഒക്കെ വെള്ളത്തിന്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ നല്ലോണം കുടിക്കാനൊക്കെ പറ്റും. എന്നും ഈ പത്തിരി ആകുമ്പോൾ കഴിക്കാൻ കഴിയൂല, ഒരു വെറുപ്പായിരിക്കും. പിന്നെ നമ്മൾ ആ ചക്കന്റെ പൂണ്ടി എടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിട്ടോ. വല്യുള്ളിയും പച്ചമുളകും വാട്ടിയിട്ട് പൂണ്ടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് മൂടി വെച്ച് ഇളക്കി വേവിച്ചു കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചീനാപ്പറങ്കിയാണ് നല്ലത് കേട്ടോ. ചീനാപ്പറങ്കിയാണെങ്കിൽ നല്ല ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നല്ല രസമായി.